വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Vellur government higher secondary സ്കൂളിൽ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും U S S, N M M S ജേതാക്കൾക്കും അനുമോദനം നൽകാനായി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ കെ ജയചന്ദ്രൻ സ്വാഗതവും P T A president N Rajesh അധ്യക്ഷതയും വഹിച്ച പരിപാടി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന പി ടി എയും എസ് എം സിയും മദർ പി ടി എയുമെല്ലാം സ്കൂളിൻ്റെ സുഖകരമായ ഗുണപരമായ മുന്നേറ്റത്തിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന വലിയ നിലയിലുള്ള അന്വേഷണങ്ങളും അതിനനുസൃതമായി നമുക്ക് ലഭിക്കേണ്ട, കൈവരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വികസന മുന്നേറ്റം കൈവരിക്കാനുള്ള ഇടപെടലുകളുമാണ് പി ടി എയും മദർ പി ടി എയും എസ് എം സിയും എല്ലാം അധ്യാപകരാകെ വിദ്യാർത്ഥികളെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തി വരുന്നത്. ജനങ്ങളുടെ സർവാത്മനയുള്ള പിന്തുണയിലാണ്. സ്കൂൾ എങ്ങനെയാവണം എന്ന ശരിയായിട്ടുള്ളൊരു കാഴ്ചപ്പാട് മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വെള്ളൂർ ഗവൺമെൻറ് ഹൈസ്കൂളിന് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള കെട്ടിടവും ഈ മൈതാനവും ഇതുപോലെയൊക്കെയുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം രൂപപ്പെടുത്തി വന്നിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ നല്ല പിന്തുണയും സ്കൂളിന് ഓരോ ഘട്ടങ്ങളിലും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർക്ക് നേടിയ എം ടി പി ഫദസുൽ ഫർഹാന, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് നേടിയ രസിക പി എന്നിവരെ എം എൽ എ പ്രത്യേകം അനുമോദിച്ചു.
അവർക്ക് കിട്ടുന്നൊരു കയ്യടി നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി കിട്ടുന്നൊരു കയ്യടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കുമുള്ള സന്തോഷ സൂചകമായിട്ടുള്ളൊരു അനുമോദനമാണ് ഇവർക്ക് രണ്ടുപേർക്കും. അവരിങ്ങോട്ടേക്ക് ക്ഷണിക്കുമ്പോൾ നിങ്ങൾ നൽകിയിട്ടുള്ള കയ്യടിയും ഞങ്ങൾക്ക് നൽകുന്ന ആ കയ്യടിയുടെ ഒരു ആവേശവും മനോഹാരിതയും.
സ്കൂളിൽ നിന്നും പ്രൊമോഷനായി പോകുന്ന സുരേന്ദ്രൻ P V, Shobhana M V എന്നിവരെയും വേദിയിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
ഹെഡ്മിസ്ട്രസ് ദീപ വി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സി ജയ, നഗരസഭാ കൗൺസിലർമാരായ T Dakshayani, E Bhaskaran, E Karunakaran, S M C chairman M N Sinajuddin, mother P T A president Deepthi P C, staff secretary Ajeesh Antony, senior assistant Sandhya C P എന്നിവർ സംബന്ധിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
Icy Moon Ice Cream, a Janata Charitable Society product.